എന്റെ പ്രിയ സുഹൃത്തെ, നിനക്ക് 1000 ജന്മദിനാശംസകൾ. നമ്മളെ ഇഷ്ടപ്പെടുന്നവരും നമുക്കിഷ്ടപ്പെടുന്നവരും ചേർന്ന് നമുക്ക് എന്ത് ചെയ്തു തന്നാലും, ഒരു മിഠായി വാങ്ങി തന്നാൽ പോലും നമുക്ക് ചിലപ്പോൾ ഒരു സന്തോഷമാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മളൊരു ചെറിയ സന്തോഷം അവർക്ക് കൊടുക്കുന്നതിൽ തെറ്റില്ലല്ലോ. ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ ഒരു ചെറിയൊരു പാർട്ടി എന്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഒരുക്കി. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കണക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന വിധം ഞങ്ങൾ നല്ല സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആകെപ്പാടെ ഓർമ്മ വരുന്നത് സ്കൂളിൽ പോയി കുറച്ച് മിഠായി കൊടുക്കുക, ബാക്കി കുട്ടികൾ നമുക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷ് പാടുക, അതോടെ കഴിഞ്ഞു നമ്മുടെ ബർത്ത്ഡേ പാർട്ടി. അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് കുറച്ചെങ്കിലും ഞങ്ങൾ എൻജോയ് ചെയ്ത് ഒരാളുടെ ബർത്ത്ഡേ പാർട്ടി ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ അതിതാണ്. പക്ഷെ അവളുടെ ആ സന്തോഷം ആ കണ്ണിൽ നിന്ന് കാണാനുണ്ട് അല്ലേ ഗായ്സ്? ഓരോരോ ഗിഫ്റ്റ് തുറന്നപ്പോൾ വരെ അവളുടെ കണ്ണിലുണ്ടായ ആ അത്ഭുതം, ആ സന്തോഷം അത്രേ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അടിപൊളി ദിവസമായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായോ ഗായ്സ്?